ശൂരനാട് തെക്ക് കോമളവല്ലീശ്വരം ദുർഗാദേവി ക്ഷേത്രത്തിൽ പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് നടത്തി. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കോമളവല്ലീശ്വരം ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് നടത്തി. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ വിളവെടുപ്പുത്സവം ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ മനോഹരമായ ഒരു പുഷ്പകൃഷി പൂ- പൂർത്തീകരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ പോലും ഈ താലൂക്കിലെ തന്നെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും വിവിധ പരിപാടികളായി.
ക്ഷേത്ര ഉപദേശക സമിതി വൈസ് പ്രസിഡന്റ് എസ് സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് കെ ശ്രീജ മുഖ്യാതിഥിയായി. ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി എസ് രവികുമാർ സ്വാഗതം പറഞ്ഞു. കരുനാഗപ്പള്ളി group Devaswom assistant commissioner S Raji, Kumaranchira sub group officer K Anilkumar, ക്ഷേത്ര മേൽശാന്തി വി യു ബിനു പോറ്റി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി ഗീതാകുമാരി, ബിജു രാജൻ, ക്ഷേത്ര ഉപദേശക സമിതി ഉത്സവ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.